തുലാക്കൂറാണ് അടുത്തത്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന മുപ്പത് നാഴിക, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ നാൽപ്പത്തിയഞ്ച് നാഴിക ഇവ ചേർന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം മാറുന്നത് ഒൻപതിലേക്കാണ്. ഭാഗ്യസ്ഥാനമായ ഒമ്പതിലേക്ക് വ്യാഴം വരുന്നത് അത്യന്തം ഗുണകരമാണെന്നാണ് ഗോചര ഫലസിദ്ധാന്തങ്ങൾ പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം അനുകൂലമാകും. ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. വിദേശയാത്ര, വിദേശ തൊഴിൽ ഇവയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അതും സാധിക്കും. നൂതന സംരംഭങ്ങളിൽ ഇടപെട്ട് നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി നേടുവാൻ കഴിയും. ഉപരിപഠന രംഗത്തും ആഗ്രഹിക്കുന്ന നേട്ടവും പുരോഗതിയും നിങ്ങൾക്ക് കൈവരിക്കാനായിട്ട് അവസരമുണ്ടാകും. ജീവിതത്തിൽ ഒട്ടേറെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കാലഘട്ടമാണ് വരാൻ പോകുന്നത്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ പുരോഗതി നേടാനും സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാനും അവസരമുണ്ടാകും. സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവർക്കും കീർത്തി, പ്രസിദ്ധി, പല രീതിയിലുള്ള പുരോഗതി ഇതെല്ലാം ലഭിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ, നിങ്ങളുടെ പ്രസിദ്ധി വർദ്ധിക്കുക, കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുക തുടങ്ങിയ അവസ്ഥകൾ വന്നു ചേരുന്നതാണ്. വിവാഹാലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സ്വസ്ഥതയും നിലനിൽക്കും. സന്താനങ്ങളുടെ പുരോഗതിയിൽ വളരെയധികം സന്തുഷ്ടി നേടാനായിട്ട് അവസരമുണ്ടാകും. ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങളുടെ കാലഘട്ടമാണ്. vishnu സഹസ്രനാമം പതിവായിട്ട് ചൊല്ലുക. ലക്ഷ്മി നാരായണ കലശം, മഹാസുദർശന കലശം ഇവയെല്ലാം ഗൃഹത്തിൽ നടത്തുക. ഇതൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി മുമ്പോട്ട് പോകുന്നതായാൽ സർവൈശ്വര്യങ്ങൾ നേടാവുന്ന സമയമാണ് ഇത്.